Thrissur കൊടകരയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് രണ്ടു പേർ മരിച്ചു. ബംഗാൾ സ്വദേശി രൂപൽ, രാഹുൽ എന്നിവരാണ് മരിച്ചത്. ഒരാൾ കെട്ടിടാവശേഷങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇയാളെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ലിഷോ ചേരുന്നു വിവരങ്ങളുമായി. ലിഷോയെ, ആശാവഹമായ ഒരു മാറ്റമുണ്ട് രാഹുലിന്റെ ആരോഗ്യത്തിൽ എന്ന് മനസ്സിലാക്കിയപ്പോൾ വലിയ വലിയ ആശ്വാസം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ രണ്ട് മരണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായും രണ്ട് മരണം സ്ഥിരീകരിച്ചു. മൂന്നാമത്തെ ആളുടെ മൂന്നാമത്തെ ആളെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിലും ആശാവഹമായ ഒരു കാര്യമല്ല നമുക്കുള്ളത്. കാരണം അനക്കമില്ല, മണ്ണിനടിയിൽ പൂർണ്ണമായും കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വലിയ കോൺക്രീറ്റ് മാറ്റിയപ്പോൾ അതിനടിയിലെ മണ്ണിനകത്താണ് ഈ വ്യക്തി, അലിം എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഇതുവരേക്കും പുറത്തെടുക്കാനായി കഴിഞ്ഞിട്ടില്ല. കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പകുതി ഭാഗം ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്, അനക്കമില്ലാതെ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിലും ആശാവഹമായ ഒരു വാർത്തയല്ല നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. നിലവിൽ അദ്ദേഹത്തെ എടു പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഇവിടെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് തൊഴിലാളികളിൽ മൂന്ന് പേരാണ് ഇപ്പോൾ ഈ മണ്ണിനടിയിൽ ഈ പെട്ടിരുന്നത്. അതിൽ രണ്ടു പേരെ പുറത്തെടുത്തു. മൂന്നാമത്തെ ആളെ പുറത്തെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ വലിയ കോൺക്രീറ്റ് ഭാഗം അടർന്ന് വീണ് അതിന് താഴേക്കാണ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. രക്ഷപ്പെട്ടവർ, ഓടി രക്ഷപ്പെട്ടവർ മാത്രമാണ് പുറത്തേക്ക്, അതായത് ഈ ശബ്ദം കേട്ട് അവിടെ നിന്ന് ഓടിയവർ മാത്രമാണ് പുറത്തേക്ക് എത്തിയത്. മറ്റുള്ളവർ മൂന്ന് പേരാണ് ഇതിനകത്ത് കുടുങ്ങി കിടന്നിരുന്നത്. രണ്ടു പേരുടെ മരണം സ്ഥിരീകരിച്ചു. ബംഗാൾ സ്വദേശികളാണ്, കൊൽക്കത്തയ്ക്കടുത്ത് മുർഷിദാബാദിലുള്ളവരാണ് എന്നുള്ളതാണ്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ളവരിവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അവരിൽ നിന്നാണ് നമുക്ക് ഈ വിവരങ്ങൾ ലഭ്യമായത്. അതിൽ ആദ്യം രാഹുൽ, രൂപേൽ എന്നീ രണ്ട് പേരെയാണ് പുറത്തെടുത്തിരുന്നത്. ഇതിപ്പോൾ അലിം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൂടിയാണ് ഇനിയിപ്പോൾ പുറത്തെടുക്കാനുള്ളത്. അലിമിനെ പുറത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരുമൊക്കെ തന്നെ ഉണ്ട്. ഈ ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന് വീഴുകയാണ് ഉണ്ടായത്. ആ ഒരു മുകളിലത്തെ നിലയും താഴത്തെ നിലയും രണ്ട് ഭാഗവും പൂർണ്ണമായും ഒരു പകുതിക്കിൽ നിന്ന്, അതായത് ആ കെട്ടിടത്തിന്റെ നേർ പകുതിയായി മുറിഞ്ഞ് വീഴുകയാണ് ഉണ്ടായത്. അതാണ് ഇത്രയും വലിയൊരു അപകടത്തിന് കാരണമായത്. ആ കെട്ടിടം എന്ന് പറയുന്നത് അത് മണ്ണും കല്ലും ഉപയോഗിച്ചാണ് അതിന്റെ ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യത്തെ നില കോൺക്രീറ്റ് ആണ്, അതിന് മുകളിലത്തെ നില ഓടിട്ടാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. ആ കോൺക്രീറ്റ് മേൽക്കൂരയാണ് അത് അടർന്ന് വീണത്. അതാണ് ഈ ചുമരുകൾ ഇടിഞ്ഞതോടുകൂടി ആ കോൺക്രീറ്റ് ഭാഗം പൂർണ്ണമായും ഈ ആളുകളുടെ ദേഹത്തേക്ക് വീണു. അതാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയത്. അതിന് മുകളിലുള്ള ഓടിട്ട ഭാഗവും ഉൾ- മേൽക്കൂരയും ഉൾപ്പെടെയുള്ളവ പിന്നീട് അതിനു മുകളിലേക്ക് വീണ്ടും പതിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിന് വ്യാപ്തി ആ, വർദ്ധിപ്പിക്കാനായി കാരണമായത്. ഇതിന് തൊട്ടടുത്ത് തന്നെ കെട്ടിടങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതിന് മുൻപിൽ കെട്ടിടമുണ്ട്. ഈ കെട്ടിടങ്ങളുടെയൊക്കെ തന്നെ ആ, ബല ആ, എത്രത്തോളം അതിൻ്റെ ഒരു ഫിറ്റ്നസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരും മണിക്കൂറുകളിൽ പരിശോധിക്കും എന്നുള്ളതാണ്. ആ, ഈ പഞ്ചായത്ത് അധികൃതരുമൊക്കെ തന്നെ ഇത് കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ഈ ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിലൊക്കെ ശക്തമായ മഴയാണ്. കൊടകര മേഖലയിലായാലും ചാലക്കുടി മേഖലയിലായാലും ശക്തമായ മഴയാണ് ആ, ഉണ്ടായിരുന്നത്. ആ ശക്തമായ മഴ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അതിൻ്റെ ചുമരുകൾ, ഈ കെട്ടിടത്തിന്റെ ചുമരുകൾ ഒരുപക്ഷെ ആ, കുതിർന്നു പോയിട്ടുണ്ടാകാം. അങ്ങനെ ആയിരിക്കാം ആ വശങ്ങൾ ഇടിഞ്ഞ് തകർന്ന് വീണത് എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം. പക്ഷേ ആ, ഈ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം ഓടിട്ടാണ്. ആ ഓടിട്ട ഭാഗത്ത് ചോർച്ച ഉണ്ടായിരുന്നു. അത് മറയ്ക്കുന്നതിന് വേണ്ടി, അതിൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി ടാർപോളിൻ ഉപയോഗിച്ച് മറച്ച് വെച്ചിട്ടുള്ളത് നമുക്ക് ഇവിടെ എത്തിയാൽ ആ, കാണാൻ സാധിക്കും. ആ, എന്തായാലും അതൊക്കെ തന്നെ ഈ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നതിനൊരു കാരണമായിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിദാരുണമായൊരു സംഭവം. ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
തീർച്ചയായിട്ടും.
മൂന്നാം